കട്ടപ്പന നഗരത്തെ പ്രകാശപൂരിതമാക്കാൻ ഒരുങ്ങി നഗരസഭ. കട്ടപ്പന നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കട്ടപ്പന നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി അൻപത് സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കുവാൻ നഗരസഭ ഒരുങ്ങുന്നു. ഇരുപത് ലക്ഷം രൂപയാണ് നഗരസഭ ഈ പ്രവർത്തനങ്ങൾക്കായി വകയിരുത്തിയിരിക്കുന്നത്.
കട്ടപ്പന ടൗണിനെ പ്രകാശപൂരിതമാക്കുവാനാണ് കട്ടപ്പന നഗരസഭ ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി കട്ടപ്പന ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ അൻപത് സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കുവാൻ ഒരുങ്ങുകയാണ്. ഇതിനുള്ള നടപടിക്രമങ്ങൾ ഏകദേശം പൂർത്തിയായി. ഉടൻ തന്നെ ലൈറ്റുകൾ സ്ഥാപിച്ചു തുടങ്ങുമെന്ന് കട്ടപ്പന നഗരസഭ പൊതുമരാമത്ത് വകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി പറഞ്ഞു.
ടൗണിനെ പ്രകാശപൂരിതമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കട്ടപ്പന നഗരസഭയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ മുടക്കി അൻപത് സോളാർ ലൈറ്റുകൾ കട്ടപ്പന ടൗണിൻ്റെ വിവിധ ഭാഗങ്ങളിലായി സ്ഥാപിക്കുകയാണ്. ഇതോടുകൂടി കട്ടപ്പന ടൗണിലെ പ്രകാശമില്ലാത്ത, വഴിവിളക്കുകളില്ലാത്ത ഭാഗങ്ങളിലെല്ലാം ഈ സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതോടുകൂടി പ്രകാശപൂരിതമാകും. അതിൻ്റെ പണികൾ ആരംഭിച്ചു കഴിഞ്ഞു.
ഈ പ്രവർത്തനങ്ങൾക്കായി കട്ടപ്പന നഗരസഭ ഇരുപത് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം കട്ടപ്പന നഗരസഭയ്ക്ക് കീഴിലെ വിവിധ വാർഡുകളിൽ ഉണ്ടായിരുന്ന തെരുവ് വിളക്ക് ക്ഷാമം പരിഹരിക്കുന്നതിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തി. കട്ടപ്പന നഗരസഭയുടെ മുപ്പത്തിനാല് വാർഡുകളിലും തെരുവ് വിളക്ക് സ്ഥാപിച്ചു കഴിഞ്ഞതായും സിബി പാറപ്പായി പറഞ്ഞു. ഇതോടുകൂടി കട്ടപ്പന നഗരസഭയ്ക്ക് മുന്നിൽ വന്ന പ്രധാന ആവശ്യമായ വെളിച്ച സംവിധാനത്തിന്റെ അപര്യാപ്തതയ്ക്ക് പരിഹാരം കാണുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kattappana.